Ernakulam സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് അറുപത് രൂപയ്ക്ക് എട്ടൊൻപത് കൂട്ടം കറികളൊക്കെ ചേർത്തൊരു നാടൻ ഊണ്. മീൻകറിയും സാമ്പാറും പുളിശ്ശേരിയും പച്ചമോരും ഒഴിക്കാൻ തന്നെ നാല് ഐറ്റം, തൊടുകറികൾ അഞ്ചും. ഇനിയിപ്പോൾ സ്പെഷ്യൽ വേണമെന്നുള്ളവർക്കാണെങ്കിൽ പത്ത് പന്ത്രണ്ട് ഐറ്റം മീൻ വറുത്തത് എല്ലാ ദിവസവും കാണും കേട്ടോ. ചെമ്മീൻ റോസ്റ്റും കണവ റോസ്റ്റും കൊഴുവ പീര പറ്റിച്ചതും ബീഫും ചിക്കനും ഒക്കെ വേറെയുണ്ട്. പത്തൊൻപത് വർഷമായിട്ട് കലൂർ സ്റ്റേഡിയത്തിൽ ഉൾപ്പെടെ പലയിടത്തും ക്യാൻറ്റീൻ നടത്തിയ ആളാണ് ദേ ഈ റീനാമ്മ. ഇപ്പോൾ രണ്ട് മാസമായിട്ടുള്ളൂ സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ട്. അമ്മയാണ് മെയിൻ കുക്കെങ്കിലും ഒരു വീട്ടിലെ എല്ലാ ആളുകളും ഉണ്ട് ഇവിടെ സഹായിക്കാൻ. അപ്പച്ചനാണ് ബിരിയാണി സ്പെഷ്യലിസ്റ്റ്. ദേ ഇങ്ങനെ ഒരു ബിരിയാണിക്ക് നൂറ്റി അൻപത് രൂപയാണ്. മുട്ടയും പപ്പടവും രണ്ട് പീസ് ചിക്കനും ഒക്കെ വരുന്നുണ്ട്. നല്ല കുറുകിയ ഒരു മോരുകറിയായിരുന്നു, നല്ല സ്വാദാട്ടോ. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ മീൻകറിയോ സാമ്പാറോ ഒന്നും ഞാൻ ഒഴിച്ചില്ല. സ്പെഷ്യലൊക്കെ ദേ ഇങ്ങനെ ട്രേയിൽ വെച്ച് നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരും. ഞാനപ്പോൾ നങ്ക് വറുത്തതും കൊഴുവ പീര പറ്റിച്ചതുമാണ് എടുത്തത്. ചിലയിടത്തൊക്കെ ഇതിനെ മാന്തലെന്നും കൂടി പറയും കേട്ടോ. ടൗണിൽ തന്നെ അറുപത് രൂപയ്ക്ക് ഇങ്ങനെ ഒരു ഊണ് കിട്ടണത് വലിയ കാര്യമാണ്. അതും നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാക്കുന്ന അതേ രുചിയിൽ. ഞായറാഴ്ച ദിവസം കട അവധിയാണ്. Ernakulam സൗത്തിലാണ് Location വരുന്നത്. Reenas kitchen എന്ന് സെർച്ച് ചെയ്താൽ ഗൂഗിൾ മാപ്പിൽ നിന്നും Location കിട്ടും.